Noushad Recipes Perinthalmanna യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് carrot വെച്ച് നല്ല അടിപൊളി ഒരു ജ്യൂസാണ്. വളരെ സിമ്പിളായി പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചൂടിനും നോമ്പിനും പറ്റിയ നല്ല carrot juice എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുതിർത്ത് വരട്ടെ. ഒരു പത്ത് മിനിറ്റ് ഇരുന്നാലേ ഇത് കുതിർന്ന് കിട്ടും. അപ്പോൾ ഒന്ന് കുതിർത്തെടുക്കാം. അപ്പോൾ ഒരു നാല് carrot എടുത്തിട്ടുണ്ട്. ഇത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്കിട്ട് വേവിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ carrot നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തം കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിൽ നമ്മൾ അരിഞ്ഞു വെച്ച carrot ഇട്ട് കൊടുക്കാം. carrot ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിൽ വിസിലടിച്ച് എടുക്കുകയാണ്. അപ്പോൾ അതിനാവശ്യമായ വെള്ളം പാർന്നു കൊടുക്കാം. അപ്പോൾ മതി, കൂടുതൽ വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം പാർന്നാൽ മതി. അതിൻ്റെ ഒപ്പം വെള്ളം നിൽക്കുന്ന രീതിയിൽ എടുത്താൽ മതി. ഇനി ഇത് ഒരു മൂന്ന് വിസിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഒരു മൂന്ന് വിസിൽ അടിച്ച് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല വെന്തു കേട്ടോ, കാരണം നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് ജാറിൽ ഇട്ട് കൊടുത്ത് ജ്യൂസ് അടിച്ചെടുക്കാം. ഇനി ഒരു ജാറ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്ത carrot ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തോട് കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ carrot ജ്യൂസൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും അറിയാത്തവർക്ക് ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ മധുരമൊക്കെ നിങ്ങളെ ആവശ്യത്തിന് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരു നാല് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ അരഞ്ഞു വരണം. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ carrot juice ഉണ്ടാക്കിയെടുക്കാൻ അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ആദ്യം കസ്കസ് ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ carrot juice റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ സിമ്പിളായി എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി carrot ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.